നിനക്ക് നല്ല സങ്കടം. നാളെ നോമ്പ് പിടിക്കണ്ട തന്നെ. ആ വിശപ്പറിയണം. പയ്യ അത് പൊക്കൂലെ പയ്യ.
മുറുക്ക് റെഡിയാ.
Hello friends, welcome back to my YouTube channel. It's me
Nasnim niyas.
അപ്പൊ ഇന്നതേ എൻ്റെ കൂടെ സ്പെഷ്യലായിട്ട് നമ്മുടെ ഇച്ചപ്പനും കൂടി ഉണ്ട് കേട്ടോ. വെക്കേഷനായിട്ട് ഇവിടെ അടിച്ചു പൊളിക്കാൻ വേണ്ടി വന്നേക്കാണ്. നിതാപ്പിന്റെ കോലം കണ്ടിട്ട് ആരും നിൽക്കണ്ട കേട്ടോ. ഇപ്പൊ കുളിയൊക്കെ കഴിഞ്ഞിട്ട് നിതാടെ ഒരു ബ്യൂട്ടീഷ്യനാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നൊരു ഫുൾ ഡേ ആണ് കേട്ടോ. ഇന്ന് നമുക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള ഡേയും കൂടിയാണല്ലേ, നമ്മുടെ 27-ാം രാവും കൂടിയാണ് ഇന്ന്. അപ്പൊ ദേ ഇന്ന് എല്ലാവർക്കും നെതാപ്പി ആദ്യമായിട്ട് നോമ്പ് പിടിച്ചേക്കാണ് കേട്ടോ. ഇന്ന് നെതാപ്പിയുടെ ആദ്യത്തെ നോമ്പ്. ഇച്ച എത്ര നോമ്പ് പിടിച്ച്?
രണ്ടെണ്ണം.
അയച്ച് രണ്ടെണ്ണം പിടിച്ച് ഇന്നും ഇന്നത്തെ കൂടി കൂട്ടി മൂന്നാമത്തെ നോമ്പാണ് കേട്ടോ. ഇന്നിപ്പോ സമയം 12 മണി ആയിട്ടുള്ളൂ. നോമ്പ് ഫുള്ളാക്കുന്നൊന്നും അറിയാൻ പാടില്ല കേട്ടോ. ഇവൻ ഫുള്ളാക്കും, കാരണം ഇവൻ പിടിച്ചിട്ടുണ്ട്. നെതാപ്പിയുടെ കാര്യം എനിക്ക് അറിയാൻ പാടില്ല കേട്ടോ. അപ്പൊ ഇന്ന് അത്തായം മുതലുള്ള വീഡിയോസാണ്. അത്തായം മുതൽ നമ്മുടെ നോമ്പ് തുറക്കുന്നത് വരെയുള്ള ഒരു ഫുൾ ഡേയുടെ വീഡിയോ ആണ് കേട്ടോ. അപ്പൊ കുഞ്ഞിപ്പെണ്ണ് കിടന്ന് ഉറങ്ങാണ്. ഇതുങ്ങളെ രാവിലെ തന്നെ കുളിപ്പിച്ചത് ഉടുപ്പൊക്കെ ഇടിപ്പിച്ചിട്ട് ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. എനിക്കിനി കുറേ പണികളുണ്ട്. ഇന്ന് നമുക്ക് കുറച്ച് സ്പെഷ്യലൊക്കെ വേണമല്ലോ, നമ്മുടെ 27-ാം രാവല്ലേ. അപ്പൊ പിള്ളേർക്കും കൂടി നോമ്പായോണ്ടിട്ട് അവർക്ക് ഇഷ്ടമുള്ളതെല്ലാം നമുക്കിന്ന് ഉണ്ടാക്കണം. അപ്പൊ ഞാൻ കിച്ചണിലേക്ക് പോയിട്ടില്ല കേട്ടോ. അതിന് മുമ്പ് എനിക്ക് കുറച്ച് പണികളൊക്കെ ഉണ്ട്, കുറച്ച് എഴുതാനുണ്ട്. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കിച്ചണിലേക്ക് കയറാന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും
ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ.
ഇത് പറയാനായിട്ട് ഇവര് വന്നിരിക്കാൻ കേട്ടോ. അപ്പൊ പിന്നെ അവരെന്നെ പറയട്ടല്ലോ, അപ്പൊ ഞാൻ പറയണത് ശരിയല്ലല്ലോ. അപ്പൊ ഇച്ചന്റെ വീഡിയോ കാണാറില്ലേ? കാണാറില്ലേ വീഡിയോ? ഇവൻ എന്റെ ഫുൾ വീഡിയോ ഒക്കെ കാണാറുണ്ട് കേട്ടോ. അപ്പൊ അവൻ വെക്കേഷൻ ആയിട്ട് ഇന്നലെ വന്നതാണ്, നാളെ പോകും. അത് കഴിഞ്ഞിട്ട് എപ്പോഴാ വന്നത് നാളെ പോയിട്ട്?
പെരുന്നാൾ കഴിഞ്ഞിട്ട്.
പെരുന്നാൾ കഴിഞ്ഞിട്ട് വരും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അപ്പൊ ആദ്യം മുതലുള്ള വീഡിയോ ഒക്കെ നമുക്കിനി കാണാം കേട്ടോ. അപ്പൊ ഞാൻ അത്താഴത്തിന് എണീറ്റപ്പം മുതലുള്ള വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പൊ വീഡിയോ ഒക്കെ എല്ലാവരും
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
പോകാം.
അങ്ങനെ അലാറം അടിച്ചപ്പോൾ തന്നെ ഞാൻ ചാടി എണീച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇന്ന് കുറച്ച് കൂടുതൽ പണികളുണ്ട്. നെതയും ഇച്ചും നോമ്പ് പിടിക്കുന്നത് കൊണ്ടിട്ട് ഇന്നലെ രാത്രി എനിക്ക് കുറച്ച് ഓർഡറൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഇത്ര അപ്പം വേണം, എനിക്ക് ഇങ്ങനത്തെ അപ്പം വേണം, എനിക്ക് ഇത് പൊരിച്ചത് വേണമെന്നൊക്കെ. അപ്പോൾ എന്തായാലും നമ്മൾ അലാറം അടിക്കുമ്പോൾ തന്നെ എണീറ്റിട്ടില്ലെങ്കിൽ അതൊന്നും നടക്കില്ല കേട്ടോ. അങ്ങനെ ദാ ഞാൻ ഇറങ്ങി വരാണെങ്കിൽ എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് താഴേക്ക് ഇറങ്ങി വന്നത് എനിക്ക് പേടിയാണ് കേട്ടോ. എന്നാലും ഞാൻ വന്ന വഴിക്കെല്ലാം ലൈറ്റൊക്കെ ഇട്ടിട്ടാണ് ഞാൻ എണീറ്റ് ഇറങ്ങി വരുന്നത്.
അങ്ങനെ ദാ ഞാൻ എണീറ്റ് വന്നപ്പോൾ തന്നെ അത് ഫ്രിഡ്ജിൽ നിന്ന് പാലെടുത്ത് ആദ്യം തന്നെ അവർക്ക് രണ്ടുപേർക്കും പാല് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാവിലെ പാല് കുടിക്കൂല, ചായ മതി. അപ്പോൾ അവർക്ക് പാലും ഞങ്ങൾക്ക് ചായ വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ എന്തായാലും ഒരുമിച്ച് വെക്കാം, പാല് തിളക്കുമ്പോൾ കുറച്ച് കപ്പിലേക്ക് മാറ്റിയിട്ട് നമുക്കതിൽ ചായപ്പൊടി ഇടാമല്ലോ എന്ന് വിചാരിച്ചു. ആദ്യം തന്നെ ഞാനങ്ങോട്ട് പാല് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ അത് സാമ്പാർ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ 2 ദിവസമായി ഈ സാമ്പാർ തന്നെ എടുക്കുന്നത്, കാരണം ഇടയത്തായ മാത്രമാണല്ലോ എടുക്കുന്നുള്ളൂ. ചൂടാറി കഴിയുമ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് പിന്നെ രാവിലെ ആകുമ്പോൾ ചൂടാക്കും, അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ ഇതാ പാല് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവർക്കുള്ളതൊരു കപ്പിലേക്ക് മാറ്റാണ്. നല്ല മധുരം വേണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ കപ്പിൽ ഇട്ടിട്ട് കുറച്ചും കൂടി മധുരം ഇടാമെന്ന് വിചാരിച്ചു. അതങ്ങനെ പാല് കുടിക്കൂല കേട്ടോ. ഇച്ച് വന്ന ദിവസമാണെങ്കിൽ അത് നല്ലോണം പാൽ കുടിച്ചോളും. തിന്നാത്ത എന്താണെങ്കിലും ഇച്ച് വന്നിട്ടുണ്ടെങ്കിൽ അത് തിന്നും കേട്ടോ. പിന്നെ അതായത് ഇന്നലെ ചിഞ്ചു ഉണ്ടാക്കി കൊടുത്തു വിട്ടതാണ് കേട്ടോ സമൂസ. അപ്പോൾ എനിക്ക് രാവിലെ അവൻ ഇങ്ങനത്തെ ഫുഡൊക്കെയാണ് കേട്ടോ, സമൂസ, ഇങ്ങനത്തെ ഷവർമ്മ, അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് കേട്ടോ അവനിക്കിഷ്ടം. അങ്ങനെ ദേ ഒരൊറ്റ വിളിക്കാക്ക് വിളിച്ചല്ലോ കേട്ടോ, രണ്ടും പറന്ന് ദേ താഴെ എത്തിയിട്ടുണ്ട്. അങ്ങനെ അവനിക്ക് സമൂസ, 2 സമൂസ വേണമെന്ന് പറഞ്ഞിട്ട് അവനിക്ക് വേണ്ടിയിട്ട് പൊരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇക്കാക്കാനോട് ഞാൻ വേണോ വേണോ എന്ന് ഒത്തിരി തവണ ചോദിച്ചപ്പോൾ ഇക്കാക്ക വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് ഞാൻ വേറെ ആർക്കും പൊരിച്ചില്ല കേട്ടോ. അപ്പോൾ ദേ അവനിക്ക് കുഞ്ഞി കുഞ്ഞി കുട്ടി ദോശ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൻ സ്കൂൾ അങ്ങനെയാണ് കൊണ്ടുപോണത്. അപ്പോൾ എനിക്ക് കുഞ്ഞി ദോശ മതി, 4 എണ്ണം വേണമെന്നാണ് കേട്ടോ പറഞ്ഞത്. പക്ഷെ ഞാൻ 2 എണ്ണം ചുട്ട് 2 സമൂസയും കൊടുത്ത് തിന്ന് കഴിയുമ്പോൾ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് കേട്ടോ. നെതാക്ക് 3 എണ്ണം വേണമെന്ന് പറഞ്ഞ് നെതാക്ക് 3 എണ്ണം ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. 2 സമൂസ 2 ദോശയും വേണമെന്ന് പറഞ്ഞിട്ട് അവൻ അനങ്ങാണ്ട് അത് വെച്ചോണ്ട് ഇങ്ങനെ ഇരിക്കാൻ കേട്ടോ. ഞാനപ്പം അതിൻ്റെ ഇടയിൽ പറയുന്നുണ്ട്, ദേ വാങ്ങ് കൊടുക്കും, വേഗം കഴിക്ക് വേഗം കഴിക്കുന്നു. അതിൻ്റെ ഇടയിൽ ഇക്കാക്ക അവർക്ക് നെയ്യത്തൊക്കെ പറഞ്ഞു കൊടുത്ത് രണ്ടും അതൊക്കെ ചൊല്ലി ഇക്കാക്ക അതേ പിന്നെയും ദോശ വേണമെന്ന് പറഞ്ഞിട്ട് കഴിക്കാനായിട്ട്. കാരണം മാവൊക്കെ കുറച്ച് ദിവസം ഇരിക്കുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടുമല്ലോ. അങ്ങനെ ഇക്കാക്ക 2 എണ്ണം തിന്നു, ഇക്കാക്ക 4 ദോശയും തിന്ന്. അത് കഴിഞ്ഞ് സമൂസയുടെ ചെറിയൊരു ടേസ്റ്റ് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇക്കാക്ക നല്ല ടേസ്റ്റ് ഉണ്ട്, സമൂസ കാണാൻ ഭംഗിയില്ലെങ്കിലും തിന്നാൻ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇക്കാക്ക് പിന്നെയും വേണമെന്ന് പറഞ്ഞിട്ട് ഇക്കാക്ക് പിന്നെയും പൊരിച്ചൊക്കെ കൊടുത്തിട്ട് പാൽച്ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ എനിക്കും ദോശ ചുട്ടിട്ട് ഞാനിതേ വന്നിരുന്ന് കഴിക്കാൻ കേട്ടോ. അങ്ങനെ ഇതാ വർത്താനൊക്കെ പറഞ്ഞ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിള്ളേർ ഇപ്പോഴൊന്നും കഴിച്ചു കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. വാങ്ങ് കൊടുക്കാനാവനുണ്ട്, രണ്ടുപേരും ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഞാനതാ വേഗം വേഗം തിന്നുന്നുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ നോമ്പ് പിടിക്കാൻ പോകുന്നത്. അതിൻ്റെ ചെറിയൊരു ടെൻഷനുണ്ട്. പിന്നെ ഇച്ചുള്ളതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. അവൻ നോമ്പ് മുറിച്ചാൽ അവൾ നോമ്പ് മുറിക്കും, അവൻ നോമ്പ് ഫുള്ളാക്കിയാൽ അവളും ഫുള്ളാക്കും. അങ്ങനെ കേട്ടോ രണ്ടുപേരും ഇരട്ടകളെ പോലെയാണ്. ഒരാൾ ഒരെണ്ണം ചെയ്താൽ അടുത്ത ആൾക്ക് അപ്പം തന്നെ ചെയ്യും കേട്ടോ. എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ദേ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ വർത്താനൊക്കെ പറഞ്ഞ് കഴിക്കുകയാണ്. അപ്പോൾ സമൂസക്കൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടിട്ട് ഞാനും ഒന്ന് കഴിച്ച് നോക്കുകയാണ് കേട്ടോ.
അങ്ങനെ അത് അവൻ ദോശ ഫുള്ളും കഴിച്ചൊന്നുമില്ല കേട്ടോ. അവൻ്റെ ഒരു ദോശ ഞാൻ കഴിച്ചു, കുഞ്ഞു ദോശ ചുട്ടിട്ട് പോലും അവനങ്ങനെ കഴിച്ചൊന്നുമില്ല കേട്ടോ. അവനെല്ലാം വേണമെന്ന് പറയും, പക്ഷെ ഒന്നും കഴിക്കില്ല കേട്ടോ. മൂന്ന് പേരും ഒരുമിച്ചിരുന്നതിൻ്റെ അങ്കാണ് കേട്ടോ ആ ടേബിൾമ കാണുന്നത്. നെതാപ്പ അതിനിടയിൽ ചായയൊക്കെ കൊട്ടി എനിക്ക് നല്ല പണി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവർക്ക് വെള്ളമൊക്കെ കൊടുത്തിട്ട് അവർ മുറ്റത്ത് പോയി ഫ്രണ്ടിലിരിക്കുകയാണ് കേട്ടോ, സിറ്റ് ഔട്ടിൽ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും എല്ലാവർക്കും നോമ്പാണല്ലോ, ഇനി നോമ്പിന് രാവിലെ എണീറ്റ് വന്ന് പാത്രമൊക്കെ കഴുകാനായിട്ട് ഭയങ്കര മെനക്കേടല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇനി ബാങ്ക് കൊടുക്കാൻ കുറച്ചും കൂടി നേരമുണ്ട്, ആ സമയത്ത് അടുക്കളയെല്ലാം പെട്ടെന്ന് അങ്ങോട്ട് ക്ലീൻ ആക്കിയിട്ട് നമുക്ക് കുറച്ച് നേരം പുറത്ത് പോയിരുന്ന് പയ്യെ വെള്ളമൊക്കെ കുടിച്ച് ബാങ്ക് കൊടുക്കണ നേരം അവിടെ അങ്ങോട്ട് ഇരിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ആ തന്നെ അടുക്കള ക്ലീൻ ആക്കണം. അപ്പം അതിൻ്റെ ഇടയിൽ നെതത്തെ കപ്പിൽ വെള്ളം കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ കുടിച്ചിട്ട് വരണുണ്ടേ. നിതാനോട് അപ്പം വെള്ളം കുടിക്കാൻ പറയുമ്പോൾ നിത പറയും എനിക്ക് വെള്ളം ഒരുപാട് കുടിച്ചു കഴിഞ്ഞാൽ മൂത്രം ഒഴിക്കാൻ മുട്ടും, നീ വേണ്ട വേണ്ട എന്ന് പറയണായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു അത് സാരമില്ല വെള്ളം കുടിക്കുമെന്ന് പറഞ്ഞിട്ട് വെള്ളമൊക്കെ കൊടുത്തിട്ട് അവിടെ ഇരുത്തിയേക്കാണ് കേട്ടോ രണ്ടുപേരും. ഇച്ചുവിന് വെള്ളം കുടിക്കാനായിട്ട് ഭയങ്കര മടിയാണ് കേട്ടോ. അങ്ങനെ ഞാൻ അവരെ പുറത്തേക്ക് പറഞ്ഞു വിട്ടിട്ട് തന്നെ വേഗം പാത്രമൊക്കെ കഴുകാനേ. കുഞ്ഞിപ്പെണ്ണ് അതിൻ്റെ ഇടയിൽ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്കാക്ക എടുത്തോണ്ടും പോയോണ്ടിട്ട് ഞാൻ വേഗം വേഗം കഴുകാൻ. എന്തായാലും ഇതിവിടെ ഒച്ചയൊക്കെ കേൾക്കുമ്പോൾ കുഞ്ഞിപ്പെണ്ണ് എണീക്കുമല്ലോ. ഇത്ര നേരം ഞാൻ പയ്യനിട്ട് എല്ലാം ചെയ്തുകൊണ്ടിരുന്ന കുഞ്ഞിപ്പെണ്ണ് എണീറ്റപ്പോൾ പിന്നെ ധൈര്യമായി. വേഗം വേഗം അങ്ങോട്ട് ഒച്ചിരി കേട്ടാലും കുഴപ്പമില്ലല്ലോ, എണീക്കാനായിട്ട് നമ്മൾ എണീക്കും എണീക്കുമെന്നോർത്തുള്ള പേടി വേണ്ടല്ലോ. അപ്പോൾ രാവിലെ നമ്മൾ എണീക്കുമ്പോൾ അടുക്കളയൊക്കെ നല്ല ക്ലീനായിട്ടിരിക്കുമ്പോൾ കാണുമ്പോൾ ഒരു സമാധാനമാണല്ലോ. കാരണം നമുക്കിനി ഇന്ന് രാവിലെ ഇനി ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാക്കണ്ട, കുറച്ച് കൂടുതൽ നേരം കിടന്നുറങ്ങാം കേട്ടോ. പക്ഷേ ഇന്ന് എന്തായാലും കൂടുതൽ നേരം കിടന്നുറങ്ങാൻ പറ്റൂല. കാരണം ഇച്ചു വന്നോണ്ട് അവൻ ചിലപ്പോൾ ഇനി ഉറങ്ങിയാൽ ഉറങ്ങി. കാരണം ഇടയത്തായം എണീറ്റിട്ട് അവൻ ഉറങ്ങാനൊക്കെ ഭയങ്കര മടിയാണ് കേട്ടോ. കളി കളി കളിയുടെ ജോരാണ് രണ്ട് പേർക്കും അവൻ വന്നിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എന്തായാലും രാവിലെ തന്നെ എണീക്കും കേട്ടോ. അത് കേട്ടിട്ടുണ്ടെങ്കിൽ കുഞ്ഞിപ്പെണ്ണ് എണീക്കും, കുഞ്ഞിപ്പെണ്ണ് എണീച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എണീക്കും കേട്ടോ. അങ്ങനെ താ ഞാൻ പാത്രമൊക്കെ കഴുകുന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് സമയം നോക്കുന്നുണ്ട് കേട്ടോ. കാരണം ഞാൻ ഒട്ടും വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ബാങ്ക് കൊടുക്കണതിന് മുമ്പ് എനിക്ക് കുറേ വെള്ളം കുടിച്ചാലാണ് കേട്ടോ എനിക്കൊരു സമാധാനമാവുള്ളൂ. പക്ഷെ പാത്രം കഴുകി കഴിഞ്ഞ് അടുക്കളയൊക്കെ ക്ലീൻ ആക്കിയില്ലെങ്കിലും എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഞാൻ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ പിള്ളേരെല്ലാവരും പുറത്തിരുന്ന് കളിക്കുകയും മൂടി കളിക്കൊക്കെ ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ രാവിലെ എണീറ്റപ്പോൾ തന്നെ. അങ്ങനെ അത് അടുക്കളയൊക്കെ ക്ലീനായപ്പോൾ എനിക്കെന്തോ വല്ലാത്തൊരു സമാധാനമായിട്ടുണ്ട് കേട്ടോ. അവൻ ദേ ഉടുപ്പൊക്കെ ഊരിയിട്ട് പിന്നെ വന്ന് നിൽക്കുന്നുണ്ട് ചൂടെടുക്കണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇതാ കുഞ്ഞിപ്പെണ്ണ് എൻ്റെ കയ്യിലായിട്ടുണ്ട് കേട്ടോ. എന്നെ കണ്ടപ്പോൾ അവളത് എൻ്റെ അടുത്തേക്ക് ചാടിയിട്ടുണ്ട്. പിന്നെ ഇതാ ടേബിളിൽ ഇപ്പം ചായയൊക്കെ കൊട്ടിയത് ക്ലീനൊക്കെ ആക്കിയിട്ട് ഞാനൊരു കപ്പ് വെള്ളമായിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ബാങ്ക് കൊടുക്കണേരം നമുക്ക് കുടിച്ചോണ്ടിരിക്കാമല്ലോ. അങ്ങനെ ഇതാ പുറത്ത് നല്ല ഇരുട്ടുമുണ്ട്, ചെറിയ നല്ലൊരു തണുപ്പുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കൊരു പുറത്തേക്ക് ഇറങ്ങാനൊന്ന് കൊതിയായി. പിന്നെ പുറത്തിറങ്ങി കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നിട്ടോ. കുറച്ച് കഴിയുമ്പോൾ തന്നെ കുഞ്ഞിപ്പെണ്ണ് വയലൻ്റ് ആവും. അപ്പോഴേക്കും ഞങ്ങൾ മേളിലേക്ക് ഓടും കേട്ടോ. എന്തായാലും ബാങ്ക് കൊടുക്കണ കേൾക്കട്ടെ എന്ന് വിചാരിച്ചു. കാക്ക നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ മേളിലേക്ക് വരുള്ളൂ. അങ്ങനെ ഇതാ ബാങ്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അത് കഴിഞ്ഞതേ ഉറക്കമൊക്കെ കഴിഞ്ഞ് രാവിലെ ആയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 10 മണിയായിട്ടുണ്ട്. രാവിലെ എണീറ്റപ്പോൾ തന്നെ ദേ പിള്ളേരെ കുട്ടിപ്പട്ടാളംസിനൊക്കെ ഞാൻ കുളിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. കുളിപ്പിച്ച് കഴിഞ്ഞാൽ തന്നെ നല്ലൊരു ആശ്വാസമാണല്ലോ. അപ്പം ഇന്ന് രാവിലെ ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്ന് നേരെ തന്നെ അടുക്കളയിലേക്ക് ഞാൻ കയറുന്നില്ല കേട്ടോ. കാരണം അടുക്കളയിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ പിന്നെ വൈകുന്നേരം വരെ എനിക്ക് അവിടെ തന്നെ നിൽക്കേണ്ടി വരും. അപ്പോൾ ഞാൻ വിചാരിച്ചു ബീഫ് ഇരിപ്പുണ്ടായി, അപ്പോൾ അതെന്തായാലും വിട്ട് കിട്ടണമല്ലോ. അപ്പോൾ ഞാൻ വെള്ളത്തിലിട്ടിട്ടോ. ഒത്തിരി എനിക്ക് എഴുതാനുണ്ട്, അസൈൻമെൻറ്റ്സ് ഒന്നും എൻ്റെ കംപ്ലീറ്റ് അല്ല കേട്ടോ. എൻ്റെ എന്തോ ഒരു ഭാഗ്യം കൊണ്ടാണെന്ന് തോന്നുന്നു ഈ മാസമാണെന്ന് അസൈൻമെൻറ്റ്സ് ഒക്കെ വെക്കേണ്ടത്. അടുത്ത മാസത്തേക്ക് കൂടി അവരാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം എനിക്ക് കുറേ നേരം ഇങ്ങനെ വരക്കാനും എഴുതാനും ഒക്കെ കൂടി സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭ്രാന്ത് കയറും കേട്ടോ. ഈ എഴുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഒരു സമാധാനമാണ്. പക്ഷെ എന്തോരം എഴുതിയിട്ടാണെങ്കിലും തീരാത്ത പോലെയാണ് കേട്ടോ. കാരണം അത്ര അധികം ഉണ്ടല്ലോ. 8 സബ്ജക്റ്റ് എന്ന് പറയുമ്പോൾ തന്നെ ഒരു പേപ്പർ തന്നെ നമുക്ക് 30-35 പേപ്പർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ 8 സബ്ജക്റ്റ് എഴുതാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഒരു 2 മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു സബ്ജക്റ്റ് 2 ദിവസം കൊണ്ടൊക്കെ എഴുതി തീർക്കാം കേട്ടോ. പക്ഷെ എനിക്കങ്ങനെ ഇരിക്കാൻ പറ്റില്ലല്ലോ. നമ്മ അടുക്കളയിലെ പണി നോക്കണം, കൊച്ചിനെ നോക്കണം, പിന്നെ അതിൻ്റെ ഇടയിൽ ഫുഡ് കൊടുക്കണം, കുളിപ്പിക്കണം, ഉറക്കണം, അങ്ങനെ ഇഷ്ടംപോലെ പണിയാണല്ലോ. ഒറ്റക്കാകുമ്പോൾ പ്രത്യേകിച്ച് എനിക്ക് ഒട്ടും ഇരിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല കേട്ടോ. ആരെങ്കിലൊക്കെ കൂട്ടുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. അങ്ങനെ ദാ അടുക്കളയിൽ പണി ചെയ്യാൻ വേണ്ടിയിട്ട് അവർ പറയും എനിക്ക് ബോറടിക്കണം, ഞങ്ങൾക്ക് ബോറടിക്കണം, എന്തെങ്കിലും പണി തന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വിശക്കൂല ദാഹിക്കൂല എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ വിചാരിച്ചെങ്കിൽ ആയിക്കോട്ടെ നമുക്ക് എന്തെങ്കിലും ഒരു പണി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് സവാളയൊക്കെ തൊണ്ടൊക്കെ കളഞ്ഞ് തന്നിട്ട് രണ്ടുപേരും കൂടി അങ്ങനെ സവാള അതേ അരിഞ്ഞെടുക്കാൻ കേട്ടോ. ഇതാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് കഴിയാമല്ലോ. ഇരുന്നരിയാനൊക്കെ ഇരുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ കുഞ്ഞിപ്പെണ്ണ് വരും, അതൊക്കെ എടുത്ത് വാരും, അവിടേക്ക് ഇടും, പിന്നെ അത് അടിച്ച് വാരണം. അങ്ങനെ അതിൻ്റെ പുറകിൽ പണികളോട് പണികളായിരിക്കും കേട്ടോ. പിന്നെ കണ്ണെരിയും, പിന്നെ അതിന് ഇത് അതെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു ഇതാകുമ്പോൾ 2 സെക്കൻഡ് കൊണ്ട് നമുക്കുടെ കാര്യം കഴിയുമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ആ പാത്രത്തിൽ തന്നെ അത് ഇരുന്നോളും, നമുക്ക് എല്ലാത്തിനും അതിൽ നിന്ന് തന്നെ എടുത്തിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ ചെയ്യാമല്ലോ. അതിനിടയിൽ കുഞ്ഞിപ്പെണ്ണിന് വേണ്ടിയിട്ട് തന്നെ ഇതാ കുറുക്ക് ഉണ്ടാക്കാനായിട്ട് ഇതുപോലെ പണികളൊക്കെ ചെയ്യാൻ രണ്ടു പേർക്കും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ കുറേ നേരം നിങ്ങളെ അടുക്കളയിൽ ഇരുത്തിയിട്ടുണ്ടെങ്കിലും എനിക്ക് നല്ല പണി കിട്ടും. അതുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ച് പണികളൊക്കെ ഏൽപ്പിച്ചു. അതെല്ലാം നല്ല വൃത്തിയായിട്ട് എനിക്ക് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു ആദ്യം തന്നെ അങ്ങോട്ട് ബീഫ് കറി വെക്കാന്ന് വെച്ചിട്ട് ബീഫൊക്കെ കഴുകിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് സവാള ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിത് ആവശ്യത്തിന് സവാളയും അതിലേക്ക് വേണ്ടിയിട്ട് സാധനങ്ങളൊക്കെ ഇട്ടിട്ട് നമുക്ക് ആദ്യം തന്നെ ബീഫ് വെക്കാം കേട്ടോ. അപ്പം ഇന്നലെ ഞാൻ അടുക്കളയിൽ കയറിയപ്പോൾ ചെയ്തൊരു കാര്യമാണ്, കുറച്ച് ചിരട്ടയും അവലൊക്കെ ഇട്ടിട്ട് കുഞ്ഞിപ്പെണ്ണിനെ അങ്ങോട്ട് ഇരുത്തി. അതാവുമ്പോൾ അവൾ കഴിച്ചാലും കുഴപ്പമില്ല, അവിടെ ഇരുന്ന് കളിക്കുകയും ചെയ്തോളൂ കേട്ടോ. അപ്പം ഇന്ന് രണ്ട് പേരോടും ഞാൻ അങ്ങനെ പറഞ്ഞേ, രണ്ട് പേരോടും അങ്ങനെ പറഞ്ഞിട്ട് അവർ രണ്ടുപേരും ചിരട്ടയും അവരെടുത്ത് കളിച്ച് കുഞ്ഞിനെ നോക്കിയില്ല കേട്ടോ. പിന്നെ അവൾ എൻ്റെ ഒക്കത്തേക്കായേ. അങ്ങനെ രണ്ട് ഒച്ചെടുത്തപ്പോൾ പിന്നെ രണ്ടുപേരും കൂടി കുറേ നേരം അതുങ്ങളൊക്കെ നോക്കിയിരുന്നപ്പോൾ വേഗം വേഗം കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ ഞാൻ വേഗം ഒതുക്കി വെച്ചിട്ടോ. അപ്പം ഇന്നാർക്കും നോമ്പ്, എല്ലാവർക്കും നോമ്പാണല്ലോ, ആർക്കും വെള്ളമൊന്നും കുടിക്കാത്തത് കൊണ്ടിട്ട് വെള്ളമൊന്നും തിളപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്തായാലും നോമ്പ് തുറക്കുമ്പോൾ വെള്ളം എന്തായാലും വേണമല്ലോ. അങ്ങനെ ഞാൻ ബീഫ് കറി അടുപ്പത്താക്കിയിട്ടുണ്ട്, വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടോ. അപ്പോൾ ഇന്ന് രണ്ടുപേർക്കും നോമ്പായതുകൊണ്ടിട്ട് ഒരുപാട് ഡിമാൻഡ്സ് ഉണ്ട് കേട്ടോ. ഇച്ചുവിന് സമൂസ വേണം, കട്ട്ലേറ്റ് വേണം, മുട്ട ബജി വേണം, ബ്രെഡ് പൊരിച്ചത് വേണം, ഒരാൾക്ക് നെയ്ച്ചോറ് ഇറച്ചി വേണം, ഒരാൾക്ക് പത്തിരി ഇറച്ചി വേണം, നാരങ്ങ വെള്ളം കുറേ കലക്കിയത് വേണം ഉമ്മീന്നാണ് കേട്ടോ നെതാപ്പിയുടെ മെയിനായിട്ടുള്ള കാര്യം. ഒരുപാട് തണുപ്പിട്ടിട്ട് കുറേ നാരങ്ങ വെള്ളം കുടിക്കണമെന്നാണ് കേട്ടോ പറഞ്ഞേക്കണത്. അപ്പം ഞാൻ വിചാരിച്ചു അതെല്ലാം ഇച്ചിരി ഇച്ചിരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതേ പത്തിരി അതിൻ്റെ ഇടയിൽ പെട്ടെന്ന് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പത്തിരിയുടെ പണി കുറച്ച് പാടല്ല, എനിക്ക് എളുപ്പമാണ് കേട്ടോ. പക്ഷെ നെയ്ച്ചോറ് വെക്കണതിൽ കുറച്ച് പാട് പത്തിരിക്കാണല്ലോ. അങ്ങനെ ഞാൻ പത്തിരി അതിൻ്റെ ഇടയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഒന്നും വീഡിയോ ഞാൻ എടുത്തില്ല കേട്ടോ. എടുത്ത ഒരുപാട് വീഡിയോ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഇത് ഒരു ഫുൾ ഡേ ആണല്ലോ. അപ്പം നമുക്കറിയാം എന്തോരം വീഡിയോ ഉണ്ടാകും, എന്തോരം ലെങ്ത് ഉണ്ടാവുമെന്ന് നമുക്ക് അറിയാലോ. ഒരു ഡേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു വീഡിയോയിൽ ചുരുക്കാൻ പറ്റുന്നതല്ലല്ലോ. എങ്ങനെ വന്നാലും നമുക്ക് 5-10 മിനിറ്റ് ഒന്നാക്കാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ട് കുറച്ച് ലെങ്ത് കൂടുതലാണ് കേട്ടോ വീഡിയോക്ക്. അങ്ങനെ അവനിക്ക് സമൂസ വേണമെന്ന് പറഞ്ഞപ്പോൾ ആദ്യം ഒന്ന് ഞെട്ടി. കാരണം സമൂസ ഒന്നും ഇവിടെ നോമ്പായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായില്ല കേട്ടോ. അപ്പോൾ സമൂസയുടെ ലീഫൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചത് തസ്ലിയുടെ അടുത്തുണ്ടാവും സമൂസയുടെ ലീഫ്, അന്ന് ഞങ്ങൾ ഉണ്ടാക്കിയതിൻ്റെ ബാക്കി അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവൾക്ക് വേഗം മെസ്സേജ് ഇട്ടിട്ടോ സമൂസയുടെ ലീഫ് ഉണ്ടെങ്കിൽ കുറച്ച് എനിക്ക് കൊണ്ടുവന്ന് തരാൻ പറഞ്ഞു. അവളങ്ങനെ എന്താ ഓഫീസിൽ ബ്രേക്ക് ആയപ്പോൾ അവളത് സമൂസയുടെ ലീഫ് കൊണ്ടുവന്ന് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ മസാല ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മുട്ട ബജിക്ക് ഇതാ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കട്ട്ലേറ്റ് ഞാൻ മിഞ്ഞാന്ന് ഉണ്ടാക്കി ഫ്രീസറിൽ വെച്ചതായിരുന്നു കേട്ടോ, കുറച്ച് കുറച്ച് പൊരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതേ മറ്റേ കട്ട്ലേറ്റൊക്കെ ഞാൻ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിനുള്ള എല്ലാത്തിനുള്ള മാവാക്കണം കേട്ടോ. ഇത് മുട്ട പൊരിക്കാനുള്ള മാവ്, പിന്നെ അത് ബ്രെഡിനുള്ള മാവാക്കണം. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ പോയി കുളിച്ചിട്ടോ, കുളിയൊക്കെ എൻ്റെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. കുളിച്ചൊക്കെ വന്നിട്ട് ഇനി ബാക്കി ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. ഓൾമോസ്റ്റ് എല്ലാം ഞാൻ ഒതുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അധികം പണിയൊന്നുമില്ല. അതിൻ്റെ ഇടയിൽ ഞാൻ ആ കുക്കറിൽ കണ്ടില്ലേ നെയ്ച്ചോറ് വെച്ചിട്ടുണ്ട്. അങ്ങനെ ബ്രെഡ് പൊരിക്കാനുള്ളതും മുട്ട ബജിക്കുള്ളതെല്ലാം ഞാൻ അതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കെല്ലാം പൊരിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോഴത്തേനും നെതാ ഉമ്മേ എനിക്ക് വെള്ളം കുടിക്കണം, എനിക്ക് ദാഹിക്കണം. അടുക്കളയിൽ വന്നിട്ടുണ്ടെങ്കിൽ പൈപ്പിലെ വെള്ളമൊക്കെ കാണുമ്പോൾ നെതാക്ക് ഭയങ്കര ദാഹോട്ട, പറയാൻ പറ്റില്ല, പിള്ളേരല്ലേ, അവർക്ക് ഉണ്ടാവില്ല. എനിക്ക് തന്നെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒട്ടും പറ്റുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നെത ഫസ്റ്റ് ടൈമും കൂടി ആയത് കൊണ്ടിട്ട് കുറച്ച് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നേ. അങ്ങനെ നാരങ്ങ വെള്ളം ഉമ്മി ഞാൻ അന്ന് വെള്ളം കലക്കി വെക്കാം, നാരങ്ങ നമുക്ക് അപ്പം ഒഴിച്ചാൽ മതി, ഞാൻ കലക്കി ഒഴിക്കാം വെക്കാമെന്നും പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു എന്നാൽ അത് ചെയ്തോളാൻ പറഞ്ഞിട്ട് നെതാക്ക് നാരങ്ങ കലക്കാൻ വേണ്ടി കൊടുക്കുകയാണ്. ഇച്ചതേ അപ്പം ഇച്ചുവാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. ഇച്ചുള്ളതുകൊണ്ടാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ നമ്മുടെ വീഡിയോ കിട്ടിയത്. അല്ലെങ്കിൽ എനിക്കെല്ലാം കൂടിയും എനിക്കങ്ങോട്ട് മാനേജ് ചെയ്യാൻ വേണ്ടി പറ്റില്ല കേട്ടോ. കൊച്ചിനെ എടുക്കണം, ഫുഡ് ഉണ്ടാക്കണം, ഒതുക്കണം, പെറുക്കണം, അതാക്കണം, ഇതാക്കണം, ആ വീഡിയോ എടുക്കണം, അതൊന്നും നമുക്കെല്ലാം കൂടി നമുക്ക് പറ്റില്ല കേട്ടോ. അപ്പം അവനുള്ളതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് എനിക്ക് വീഡിയോ എടുത്ത് തന്നിട്ടുണ്ട് കേട്ടോ. കുഞ്ഞിപ്പെണ്ണ് ഇതിന്റെ ഒക്കത്ത് തന്നെ ഉണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ആ ബ്രെഡ് പൊരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ബ്രെഡ് പൊരിച്ചിട്ടുണ്ടെങ്കിൽ ആ വെളിച്ചെണ്ണയിലൊന്നും ആവില്ലല്ലോ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ സമൂസ പൊരിക്കാമെന്ന് വിചാരിച്ചു. കാരണം മുട്ട ബൊജി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുട്ടയാകുമ്പോൾ ചിലപ്പോൾ പൊട്ടിത്തെറിക്കുകയും അങ്ങനെ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് പാടല്ലേ. സമൂസ ആകുമ്പോൾ കുഴപ്പമില്ല കേട്ടോ. കാരണം ഒന്നും അതിലാവാനുള്ള പൊടി അങ്ങനെയൊന്നുമില്ലല്ലോ. സമൂസ നമുക്ക് വേഗം പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ചിഞ്ചു കൊണ്ടുവന്ന കുറച്ച് സമൂസ, 3 സമൂസയും കൂടി ബാക്കിയുണ്ടായിരുന്നു. ബാക്കി ഞാനും ഉണ്ടാക്കി കേട്ടോ. സമൂസയൊക്കെ നമുക്ക് പെട്ടെന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. കുറച്ച് വലിയ പാനിൽ വെച്ചിട്ടുള്ളത് കൊണ്ടിട്ട് വേഗം വേഗം പൊരിച്ചെടുക്കാം. നമ്മളെല്ലാം ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേഗം പൊരിച്ചെടുക്കാം. പിന്നെ ഒരു 10-15 മിനിറ്റ് മതിയല്ലോ. അങ്ങനെ അതേ സമൂസയൊക്കെ നന്നായിട്ട് മുരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് മുട്ട ബജിയും പൊരിക്കാനുണ്ട്, കട്ട്ലേറ്റും പൊരിക്കാനുണ്ട്. കട്ട്ലേറ്റ് ഏറ്റവും ലാസ്റ്റാണ് കേട്ടോ ഞാൻ പൊരിക്കുകയുള്ളൂ. കാരണം കട്ട്ലേറ്റിനെ നമുക്ക് വിശ്വസിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. ചിലപ്പോൾ നമുക്ക് പൊടിഞ്ഞു പോകും. കാരണം ഫ്രിഡ്ജിലിരുന്നിപ്പോൾ പുറത്ത് വെച്ചപ്പോൾ കുറച്ചിങ്ങനെ ഒരു ഭയങ്കര സോഫ്റ്റ് പോലെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് വിശ്വസിക്കാൻ വേണ്ടി പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് റിസ്ക് എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ദാ മുട്ടയും കട്ടാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം ഞാൻ കുറച്ച് കുറച്ച് ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. കാരണം എല്ലാം വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനതൊക്കെ ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മുടെ 27-ാം രാവും കൂടിയാണല്ലോ. എല്ലാ 27-ാം രാവിലെ ഞാൻ ഇതുപോലെ കുറേ സാധനങ്ങൾ ഉണ്ടാക്കും കേട്ടോ. പക്ഷേ ഈ തവണ ഇച്ചിരി കുറഞ്ഞു പോയി ഞാൻ. കാരണം തരി കാച്ചാറുണ്ട്, എന്തെങ്കിലും പായസം ഉണ്ടാക്കാറുണ്ട്. പക്ഷെ അതൊന്നും ഞാൻ ഉണ്ടാക്കിയില്ല കേട്ടോ. കാരണം ഒറ്റക്കായി കണ്ടിട്ട് എല്ലാം കൂടി എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ടായില്ല കേട്ടോ. പിന്നെ അതാ മുട്ട ബജിക്കും ചെറിയൊരു പണി കിട്ടിയിട്ട്. കട്ട്ലേറ്റ് പണി പാളുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ മുട്ട ബജിയാണ് പണി പാളിയത്. കുറച്ച് വെള്ളം കൂടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ജ്യൂസ് അടിച്ചിട്ടില്ല, ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് വെച്ചിട്ടില്ല. ഇപ്പോൾ സമയം ഏകദേശം 6:30 മണിയായിട്ടുണ്ട് കേട്ടോ. 6:30 ആയിട്ടില്ല, ഒരു 6:15, 6:30 ആവാൻ പോണ് കേട്ടോ. അപ്പോൾ ഇക്കാക്ക വന്നിട്ടുണ്ടായിരുന്നു. ഇക്കാക്ക വന്നപ്പോൾ എനിക്ക് ഭയങ്കര സമാധാനമായിട്ടാ. കാരണം കൊച്ചിനെ പിടിക്കൂല. ഇതുവരെ ഞാൻ കൊച്ചിനെ ഒക്കത്ത് വെച്ചിട്ടാണ് കേട്ടോ ഇതെല്ലാം ചെയ്തത്. 6 മണിയായപ്പോഴത്തേനും നെതാപ്പി കുഴഞ്ഞ് ഉറങ്ങിപ്പോയിട്ടോ. നെതാപ്പി ഉറങ്ങണ കണ്ടപ്പോൾ തന്നെ ഇച്ചു ഉറങ്ങിപ്പോയിട്ടോ. കാരണം ഞാൻ പറഞ്ഞല്ലോ രണ്ടും ഇരട്ടകളെ പോലെയാണ്. ഒരാൾ ഉറങ്ങിയാൽ തന്നെ അടുത്ത ആൾ ഓട്ടോമാറ്റിക് ഉറങ്ങിക്കോളൂ കേട്ടോ. അങ്ങനെ നെത പറഞ്ഞിട്ടുണ്ടായിരുന്നു കാക്കനെ വിളിച്ചിട്ട് കറുത്ത മുന്തിരി പച്ചമുന്തിരിയും എനിക്ക് എന്തായാലും വേണം പപ്പ, അതെനിക്ക് കുറേ കഴിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നോമ്പ് പിടിച്ച് ഓരോ ആഗ്രഹങ്ങൾ പറയുമ്പോൾ നമുക്കത് ചെയ്തെടുക്കാൻ തോന്നുമല്ലോ. അങ്ങനെ ഞാൻ അതെല്ലാം കഴുകി ടേബിൾമ വെക്കാൻ കേട്ടോ. അപ്പം ഞാൻ ഇക്കാക്കട്ടെ പറയുന്നുണ്ട് എണീപ്പിക്കണ്ട ഇക്കാക്ക എണീപ്പിക്കണ്ടെന്ന്. പിന്നെ അതെല്ലാം കഴിഞ്ഞപ്പോഴാണ് ഞാൻ വിചാരിക്കുന്നത് നാരങ്ങ പിഴിഞ്ഞിട്ടില്ല, പഞ്ചസാരയൊക്കെ കലക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അത് നാരങ്ങ പിഴിയണം. അപ്പം നാരങ്ങ പിഴിയാൻ അധികം സമയം വേണ്ടല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇനി അടുക്കളയൊക്കെ ക്ലീൻ ആക്കിയിട്ടുള്ളൂ ബാക്കി പണിയെന്ന്. എനിക്ക് അടുക്കള ഇതുപോലെ കിടക്കണ കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര അസ്വസ്ഥതയാണ് കേട്ടോ. പിന്നെ ഫുഡ് പോലും സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇറങ്ങൂല. പിന്നെ നോമ്പ് തുറന്ന് കഴിഞ്ഞിട്ട് ഇനി അടുക്കള ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചല്ലോ. നോമ്പ് തുറന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ കൈയും കാലൊന്നും പൊങ്ങൂല കേട്ടോ, അത്ര ക്ഷീണമായിരിക്കും. പക്ഷെ നോമ്പ് തുറക്കണതിന് മുമ്പ് ഭയങ്കര ഉഷാറായിരിക്കുമല്ലോ. അപ്പോൾ ആദ്യം തന്നെ സ്ലാബൊക്കെ ഞാൻ വേഗം ക്ലീൻ ആക്കാൻ കേട്ടോ. സ്ലാബ് ഇതൊക്കെ ക്ലീനാക്കി കിടക്കണ കണ്ടാൽ തന്നെ എനിക്കൊരു ആശ്വാസമാണ്. എനിക്ക് 2-3 പാത്രം തന്നെ ഇങ്ങനെ അടുക്കളയിൽ കിടക്കണ കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. എന്തുണ്ടാക്കിയാലാണെങ്കിലും ഞാൻ അപ്പാപ്പം ഇങ്ങനെ കഴുകി വെക്കും, അല്ലെങ്കിൽ എല്ലാം കൂടി ഞാൻ സിങ്കിലിട്ടിട്ട് സ്ലാബ് നല്ല ക്ലീനാക്കി വെക്കും കേട്ടോ. കാരണം പെട്ടെന്ന് ഒരാൾ വരുമ്പോൾ നമ്മൾ അടുക്കളയൊക്കെ കയറുമ്പോൾ ഇങ്ങനെ വലിച്ച്, എനിക്ക് വേറെ എവിടെ പോയാലും ഇങ്ങനെ അടുക്കളയൊക്കെ ഇങ്ങനെ ഇതായി കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇത്രയും ക്ലീൻ ആക്കിയിട്ട് പിന്നെ പിന്നെ പാത്രങ്ങൾ അതിൻ്റെ ഇടയിൽ നിന്നൊക്കെ ഞാനിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സവാളയുടെ പാത്രം കുറച്ച് സലാഡിന് വേണ്ടിയിട്ടുള്ള സവാളയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സലാഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സലാഡിന് വേണ്ടിയിട്ടുള്ള സവാളയൊക്കെ ഞാൻ അവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അതാ ഇനി നമുക്ക് പാത്രം കഴുകാൻ കേട്ടോ. പക്ഷെ നാരങ്ങ പിഴിഞ്ഞിട്ടില്ല, അതെൻ്റെ മനസ്സിലുണ്ട്. ഇപ്പോൾ ഏകദേശം സമയം 6:30 മണിയായിട്ടുണ്ടാവും. ഇപ്പം എന്തായാലും 6:30 മണിയായിട്ടുണ്ടാകും. ഞാൻ വിചാരിച്ചു എന്തായാലും പാത്രം കഴുകിയിട്ട് നാരങ്ങ കലക്കുന്നുള്ളൂ എന്ന് വിചാരിച്ചിട്ടോ. നാരങ്ങ വാങ്ങി കൊടുത്താൽ നമുക്ക് വേഗം കലക്കാലോ. ഞങ്ങൾ വേഗം വേഗം പാത്രം കഴുകാൻ കേട്ടോ. ചെറുതിനെയും കൊണ്ട് ഇക്കാക്ക പോയത് കൊണ്ടാണ് ഇതെല്ലാം എനിക്ക് ചെയ്യാൻ പറ്റിയത്. ഇക്കാക്ക സാധാരണ ഒരു 5:45 ആകുമ്പോൾ വരണതാണ് കേട്ടോ. ഇന്ന് 6 മണി വന്നപ്പോൾ ഇക്കാക്ക വന്നപ്പോൾ ഞാൻ കൊച്ചിനെയും കൊണ്ട് പുറത്ത് നിൽക്കാറുണ്ട് കേട്ടോ. എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ എല്ലാം ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അടുക്കള ഒതുക്കാൻ പറ്റുന്നില്ല. പിന്നെ ഫ്രൂട്ട്സ് ജ്യൂസ് അടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഫ്രൂട്ട്സ് അരിയണം, കഴുകണം, അതൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇക്കാക്ക വന്നു കഴിഞ്ഞപ്പോഴാണ് പിന്നെ വേഗം വേഗം അതെല്ലാം ഞാൻ ചെയ്യണത് കേട്ടോ. ഇക്കാക്ക വന്നിട്ടില്ലായിരുന്നെങ്കിൽ ഇതെനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഇക്കാക്ക എന്തായാലും വരും, ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് എനിക്ക് വരുമെന്ന് അറിയാം. പക്ഷേ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ ഇന്ന്. അങ്ങനെ പാത്രങ്ങളെല്ലാം കഴുകി എനിക്ക് സമാധാനമായിട്ടോ. അങ്ങനെ അതാ ലാസ്റ്റ് നാരങ്ങയും പിഴിഞ്ഞു, അതും ദാ ടേബിൾമ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഗ്ലാസ് എല്ലാം ആക്കി വെക്കണേ. ഈ കാല് പാത്രം വെച്ചേക്കണ വേറെ ഒന്നിനല്ല, ഇച്ചിരി സോസ് ഒഴിക്കാൻ വേണ്ടിയിട്ടാണ്. സോസ് പാക്കറ്റ് സോസ് കുറച്ച് നദിച്ച് വന്നപ്പോൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അവൻ എന്ത് കഴിച്ചാലും സോസ് വേണം ഉമ്മീന്നും പറഞ്ഞിട്ട്. അപ്പോൾ അവൻ ആ സോസ് എല്ലാം എടുത്ത് അവൻ്റെ ബാഗിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് പിന്നെ അവൻ എണീറ്റാലാണ് നമുക്കതെടുത്ത് പൊട്ടിച്ചൊഴിക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അങ്ങനെ ദേ സമയം കണ്ടില്ലേ, ബാങ്ക് കൊടുക്കാറായി. ഇനി പിള്ളേരെ ഒന്ന് വിളിക്കട്ടെ ട്ടോ. രണ്ട് നല്ല ഉറക്കമാണ്.
മുഖമൊക്കെ കഴുകി ചെല്ല്, ചെല്ലോ എന്നെ മുഖം കഴുകിട്ടാ. ലതാ, എങ്ങനെയുണ്ട് നോമ്പ്? ഏ ബാ ബാ, ഇരിക്ക, പോയിരിക്ക, ബാ ബാ, ഇച്ചു ബാ, മുഖം കഴുകു ബാ, ഇച്ചു ബാ, മുഖമൊക്കെ കഴുകു ബാ, ഇരിക്ക് ബാ.
നാളെ പിടിക്കണ്ട നോമ്പ്? നാളെ നോമ്പ് പിടിക്കണ്ട?
ഇനി ബാങ്ക് കൊടുക്കാനായിട്ട് 2-3 മിനിറ്റ് ഉള്ളൂ കേട്ടോ. നെത വെള്ളം കണ്ടപ്പോൾ തന്നെ നെത പൊട്ടി പൊട്ടി കരയാണ് കേട്ടോ. കാരണം അത്രയും ദാഹിച്ചിട്ട് നെതാക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. അത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര പാവം തോന്നിട്ടോ, ഭയങ്കര ടെൻഷനായി. നെത എന്തുണ്ടെങ്കിലും ഇങ്ങനെ പെട്ടെന്ന് എക്സ്പ്രസ് ചെയ്യാത്ത കുറച്ച് ധൈര്യമുള്ളൊരു കൊച്ചാണ് കേട്ടോ. പക്ഷേ നെതാക്ക് ഭയങ്കരമായിട്ട് വിശന്ന്, ഭയങ്കര വിശപ്പല്ല ദാഹം, ദാഹിച്ച് നെത ഭയങ്കര ടയേർഡായിട്ടോ. ഇച്ച് നോമ്പ് മുറിക്കാത്തോണ്ടാണ് അവള് മുറിക്കാതെ ഇങ്ങനെ ഇരുന്നത്. നെതാക്ക് വെള്ളം കാരണം എന്താണ് എല്ലാം നിർത്തി വെച്ചിട്ട് ഒന്നും കഴിക്കാൻ പറ്റാത്ത ദാഹിച്ച് വലഞ്ഞിരുന്നിട്ട് ഒന്നും കഴിക്കാൻ പറ്റാത്തൊരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അപ്പം നെതാക്കത് ഭയങ്കരമായിട്ട് ഫീലായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നെത അത് ഇതെന്താ 1 മിനിറ്റ് 2 മിനിറ്റൊക്കെ 2-3 മണിക്കൂർ പോലെയാണ് നെതാക്ക് ഫീൽ ആവണത് കേട്ടോ. അങ്ങനെ തന്നെ ഞാൻ സമയം നോക്കി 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 ഞാൻ പറഞ്ഞത് ബാങ്ക് കൊടുത്ത് വേഗം നോമ്പ് തുറന്നോന്ന് പറഞ്ഞിട്ടോ. നെതാക്ക് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച് കഴിഞ്ഞപ്പോഴാണ് നെതാക്ക് സമാധാനമായിട്ടോ. നെത നാരങ്ങളൊന്നും കുടിച്ചില്ലേ, കുറേ ചൂടുവെള്ളവും കുടിച്ച് കുറേ ഫ്രൂട്ട്സും കഴിച്ചു. അങ്ങനെ ഞങ്ങളിത് അൽഹംദുലില്ലാ നല്ല രീതിയിൽ നോമ്പൊക്കെ തുറക്കാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് ലാഗായി പോട്ടോ, അത് നിങ്ങൾക്കും ബോറടിക്കും, പിന്നെ ഒരുപാട് സമയം പിടിക്കും കേട്ടോ. പിന്നെ നമ്മൾ എന്ത് സംസാരിക്കാനായിട്ടാ. അങ്ങനെ തന്നെ ഇതാ ഫ്രൂട്ട്സ് മാത്രമേ കഴിക്കുള്ളൂ. ഇച്ചപ്പി ഇതേ പൊരിച്ച സാധനങ്ങൾ മാത്രമാണ് കേട്ടോ കഴിക്കുള്ളൂ. അവന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ലാസ്റ്റ് ആയപ്പോൾ നിന്നപ്പാ ഇപ്പം ബാങ്ക് കൊടുക്കും നിന്നപ്പാ വയ്യാന്നൊക്കെ കുറച്ച് നേരം അവൻ പറഞ്ഞെങ്കിലും അവൻ ഉഷാറായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളൊക്കെ ഇതേ നോമ്പ് തുറക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.